വേദാന്തക്കാതലായും യദുകുലമതിലെ വെണ്ണകട്ടുണ്ണിയായും രാധയ്ക്കാനന്ദമായും മധുരയതിൽ മഹാരാജതന്ത്രജ്ഞനായും സ്നേഹത്തിൻ മൂർത്തിയായും ഗുരുപവനപുരം തന്നിലെന്നും വിളങ്ങും കൈവല്യക്കാമ്പിനെ കൂപ്പുക മമ മനമേ, പിന്നെ വേണ്ട വിഷാദം. അങ്ങനെയുള്ള ആ പൊന്നുതമ്പുരാന്റെ തൃപ്പാദപത്മത്തിൽ നമസ്കരിക്കാനും ആ തിരുനാമം ചൊല്ലിക്കൊണ്ടിരിക്കാനും ആ കഥാകഥനം കേൾക്കാനും ഭാഗ്യമുണ്ടായാൽ തന്നെ നമ്മുടെ ജന്മം ധന്യമായില്ലേ? അങ്ങനെ ഇന്ന് നമുക്ക് മധുരയിലേക്ക് പോകാം. ബഹുലാശ്വൻ നാരദ മഹർഷിയോട് വീണ്ടും ചോദിക്കുകയാണ്, മഹാമുനെ, രാമൻ ആകസ്മികമായി എഴുന്നള്ളിയ സ്ഥലം തീർത്ഥമായി ഭവിക്കുമ്പോൾ എപ്പോഴും വസിക്കുന്ന, എപ്പോഴും താമസിക്കുന്ന ആ മധുരാപുരി ഉണ്ടല്ലോ, അത് എത്ര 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 ധന്യമാണ് എന്ന് ചോദിക്കുന്ന ആര്? ബഹുളാശ്വൻ. മധുരാപുരിയുടെ ക്ഷത്താവാരാണ്? മധുരാപുരി നിർമ്മിച്ചതാരാണ്? രക്ഷിതാവും ചാരനും മന്ത്രിമാരുമാരൊക്കെയാണ്? ഭൂപ്രദേശം ആരാണ് കാക്കുന്നത് എന്നെല്ലാം എനിക്കറിഞ്ഞാൽ കൊള്ളാമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ശ്രീനാരദ മഹർഷി പറയാൻ തുടങ്ങി. എന്താ മഹാരാജൻ, ക്ലേശനാശകനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനാണ് മധുരാനാഥൻ. അത് പറയാനുണ്ടോ? പിന്നെ ആരാ? ഭഗവാന്റെ വിഗ്രഹം വരാഹമൂർത്തി കപില ബ്രാഹ്മണദേവനും അദ്ദേഹം അത് ദേവേന്ദ്രനും കൊടുത്തു. ഭഗവാന്റെ വിഗ്രഹം വരാഹമൂർത്തി കപില മഹർഷിക്ക് കൊടുത്തു. അദ്ദേഹം ദേവേന്ദ്രന് കൊടുത്തു. ദേവേന്ദ്രനെ ജയിച്ച് രാവണൻ എന്താക്കി? ആ മൂർത്തിയെ പുഷ്പക വിമാനത്തിൽ കൊണ്ടുപോയി ലങ്കയിൽ വെച്ചു. ലങ്കയിൽ വന്ന ശ്രീരാമൻ എന്ത് ചെയ്തു? അത് അയോധ്യയിലേക്ക് കൊണ്ടുപോയി. അല്ല, ശ്രീരാമനോട് പറഞ്ഞ ആ വിഗ്രഹം ശത്രുഘ്നൻ മധുരാപുരിയിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. എല്ലാവരാലും സേവിക്കപ്പെടുന്ന വരപ്രദനായി കപിലവരാഹമാണ് മധുരയിലെ മന്ത്രിപ്രവരൻ. വരാഹമൂർത്തിയ മധുരയുടെ ക്ഷത്താവാരാന്ന് വെച്ചാൽ പരമശിവനാണ്. പിന്നെ ഭക്തരക്ഷണവും ദുഷ്ടദണ്ഡനവും നിർവഹിച്ചുകൊണ്ട് മഹാദേവൻ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. സിംഹാരൂഢയും മാർത്തത്രാണ പരായണയുമായ ചണ്ഡികാദേവിയാണ് മധുരയിലെ മന്ത്രിപ്രവരൻ ദേവി. മധുരയുടെ പറഞ്ഞില്ലേ?
ശ്രീകൃഷ്ണ പരമാത്മാവിനെ ലോകസംഭവങ്ങൾ മുഴുവൻ അറിയിക്കുന്ന ഞാൻ, അതായത് നാരദൻ തന്നെയാണ് മധുരയിലെ ചാരൻ. ഞാൻ തന്നെ ചാരപ്പണിയെടുക്കുന്ന ആൾ. എനിക്കതിനൊട്ടലേശം മോശമാണെന്നും തോന്നുന്നില്ല. ഞാൻ ചാരപ്പണിയെടുക്കും, ഭഗവാന് വേണ്ടിയിട്ടല്ലേ. വിശക്കുന്നവർക്ക് ആഹാരം നൽകിക്കൊണ്ട് കരുണാമയിയായ അന്നപൂർണേശ്വരി മധുരയിൽ വസിക്കുന്നുണ്ട്. ചതുർഭുജന്മാരായ വിഷ്ണു പാർഷദന്മാർ മധുരയിൽ വെച്ച് മൃതരാകുന്ന പുണ്യാത്മാക്കളെ ഗോലോകത്തേക്ക് കൊണ്ടുപോകുവാൻ വിമാനമായി എപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കുന്നു. അവിടെ മധുരയിൽ വെച്ച് മരിക്കുന്ന ആളെ കൊണ്ടുപോകാൻ കേട്ടോ സംഭവം. ബ്രഹ്മാവ് പണ്ട് മധുരാപുരിയിൽ വന്ന് 100 വർഷം തപസ് ചെയ്തു അത്രേ. അതിൻ്റെ ഫലമായിട്ടാണ് സ്വയംഭൂ മനു എന്ന പുത്രനെ നേടിയത്. അത്രയും തപസ് ചെയ്തിട്ടാണ് ഈ ഒരു കുട്ടി ഉണ്ടായത്, സ്വയംഭൂ മനു. ഭൂതേശനായ ശിവൻ പലകാലം തപസ്സനുഷ്ഠിച്ചാണ് ക്ഷത്താവ് എന്ന പദവി നേടിയെടുത്തത്. ശ്രീകൃഷ്ണപ്രസാദം കൊണ്ട് മധുരയുടെ ചാരനായിക്കൊണ്ട് എവിടെയും സഞ്ചരിക്കുന്നു. ദുർഗാ ഭഗവതിയും ഇവിടെ വന്ന് ശ്രീകൃഷ്ണ ദാസ്യം സ്വീകരിച്ചിരിക്കുന്നു. ഇന്ദ്രന് ഇന്ദ്രപട്ടവും സൂര്യനും മനുവിനെയും കുബേരന് നിധിയും അന്തകന് പാശവും ലഭിച്ചത് ഇവിടെ വന്ന് തപസ് ചെയ്തിട്ടാണ് കേട്ടോ. ധ്രുവനും ഇവിടെ തപസ് ചെയ്തിട്ടാണ് ധ്രുവപദം നേടിയത്. മധുവനം എന്ന് പറഞ്ഞത് അതിവിടെ തന്നെയാണ് എന്നാണ് പറയുന്നത്. അംബരീഷന് മുക്തിയും ലവണാസുരവധത്തിൽ ശ്രീരാമന് പ്രേരണയും രഘുവിന് സിദ്ധിയും ചിത്രകേതുവിന് ദിവ്യത്വവും മധുവനത്തിൽ തപസ് ചെയ്തിട്ടാണ് കിട്ടിയത്. ഈ മധുവനത്തിൽ തപസ് ചെയ്തത് കൊണ്ടാണ് മധുകൈടഭന്മാർക്ക് ഭഗവാനുമായി യുദ്ധം ചെയ്യാനുള്ള കരുത്തുണ്ടായതെന്ന് പറയപ്പെടുന്നു. സപ്തർഷികൾക്ക് ഇവിടെ തപസ് ചെയ്തിട്ടാണ് യോഗസിദ്ധികൾ ഉണ്ടായി വന്നത്. ഗോകർണൻ എന്ന വൈശ്യന് നിധി കെട്ടിയതും ഈ പുരിയുടെ മാഹാത്മ്യത്താലാണ്. രാവണന് ത്രിലോകങ്ങളും ജയിച്ചില്ലെങ്കിൽ സർവാധിപതിയാവാൻ കഴിഞ്ഞത് ഇവിടെ തപസ്സനുഷ്ഠിച്ചത് കൊണ്ടാണ്. ഹസ്തിനാപുരത്തിലെ രാജാവായിരുന്ന ശന്തനുവിന് തത്വാർത്ഥവിത്തായ ഭീഷ്മനെ പുത്രത്വേന ലഭിച്ചത് ഇവിടെ തപസ് ചെയ്തിട്ടാണ്. ഇത്രയും കേട്ട ബഹുളാശ്വൻ നാരദനോട് പറഞ്ഞു, എന്താ കഥ? മധുരയുടെ മാഹാത്മ്യം ഇനിയും കേൾപ്പിച്ചാലും. മധുരയിൽ വസിക്കുന്നവർക്ക് എന്തെന്ത് ഫലങ്ങൾ സിദ്ധിക്കുമെന്ന് കൂടി പറഞ്ഞാലും. പണ്ട് ആദിവരാഹം ഭൂമിയെ മഹാജലത്തിൽ നിന്നും തന്റെ തേറ്റകൾ കൊണ്ട് പൊക്കിയെടുത്തല്ലോ. അപ്പൊ ഭൂമിദേവിക്ക് ഉപദേശിച്ചതാണ് മധുര മഹാത്മ്യം. ആര്? ആദിവരാഹം. ഒരു വിമാനത്തിൽ കയറ്റി കൊണ്ടുവന്നതുപോലെ തേറ്റയുടെ മേലെ കൊണ്ടൊരു ഭൂമിനെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഉപദേശിച്ചു കൊടുത്തു. മധുരാനാമം ജപിക്കുന്നതിന് ഹരിനാമം ജപിക്കുന്നതിൻ്റെ പുണ്യം ലഭിക്കും. മധുര കണ്ടാൽ ഹരിദർശന ഫലവും അവിടെ വെച്ച് ഭക്ഷണം കഴിച്ചാൽ നിവേദ്യം കഴിച്ച ഫലവും അവിടേക്ക് പുറപ്പെട്ടാൽ തന്നെ തീർത്ഥയാത്രാ ഫലവും നേടാം. ഞാൻ മധുരയിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ തന്നെ തീർത്ഥയാത്ര ചെയ്തതിൻ്റെ ഫലം ലഭിക്കുമെന്ന് പറയണു.
രാജഹത്യ, ഗോത്രഹത്യ മുതലായ പാപങ്ങൾ മധുരാദർശനം കൊണ്ട് നീങ്ങിപ്പോകും. മധുരയിൽ വസിക്കുന്നവർ യോഗീശ്വരന്മാരുടെ ഗതിയെ പ്രാപിക്കും. മധുരയിലേക്ക് നടക്കാത്ത കാലുകൾ കാലുകളല്ല കേട്ടോ. മധുര കാണാത്ത കണ്ണുകൾ കണ്ണുകളല്ല. 14 കോടി തീർത്ഥങ്ങളുമായി പരിലസിക്കുന്ന മധുരയെപ്പറ്റി ഞാൻ എന്തു പറയട്ടെ മഹാരാജാവേ എന്നാണ് അദ്ദേഹം ശ്രീനാരദ മഹർഷി ചോദിക്കുന്നത്. ഇതിൽ ഓരോ തീർത്ഥവും മുക്തിദമാണ്. ആ മധുരയെ ഞാൻ മനസാ നമിക്കുന്നു. ഗോലോകനാഥനായി അസംഖ്യണ്ഡപതിയായിരിക്കുന്ന ശ്രീകൃഷ്ണൻ തിരു അവതാരം ചെയ്യാൻ തിരഞ്ഞെടുത്ത സ്ഥലത്തെപ്പറ്റി എത്ര തന്നെ പറഞ്ഞാലും തീരാൻ പ്രയാസമാണ്. മധുരയുടെ നാമം പോലും പാപഹരമാണ്. കാശി മുതലായ പുരികളുണ്ടെങ്കിലും മധുരാപുരി തന്നെ ധന്യം. അതാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് പറഞ്ഞു മധുരാപുരി. മധുരാപുരിയിൽ ജനിച്ചാൽ തന്നെ മുക്തിവ്രതചര്യകൾ അനുഷ്ഠിച്ചാലും യജ്ഞോപവീതം ധരിച്ചാലും മരിച്ചാലും മുക്തി തന്നെ. ആന പെറ്റാലും ആന ചത്താലും പന്തിരായിരുന്നു പറഞ്ഞ പോലെ മധുരയിൽ എന്ത് ചെയ്താലും അതൊക്കെ മുക്തി തന്നെ. അവിടെ പുരീശ്വരിയും വ്രജേശ്വരിയും തീർത്ഥേശ്വരിയും യജ്ഞതപോനിധീശ്വരിയും മോക്ഷപ്രദയും ധർമ്മപുരിയുമായ മധുരാപുരിയെ ഞാൻ വീണ്ടും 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 നമിക്കുന്നു. ശ്രീകൃഷ്ണൻ ഏകാഗ്രചിത്തനായി മധുരാപുരി മാഹാത്മ്യം ശ്രവിക്കുന്നവനെ മധുരാപുരിയെ പ്രദക്ഷിണം വെച്ച ഫലമാണ് കിട്ടുക കേട്ടോ മഹാരാജാവേ. ഈ മധുരാഖണ്ഡം കേൾക്കുകയോ ഗാനം ചെയ്യുകയോ ചെയ്യുന്നവന് ഇഹലോകത്തിൽ സമൃദ്ധിയും ഒടുവിൽ പരമപദവും ലഭിക്കുന്നു. 21 തവണ മധുരാഖണ്ഡം കേൾക്കുന്നവന് സർവ്വവിധ സൗഭാഗ്യവും ലഭിക്കുന്നു. ഇതിന്റെ ശ്രവണത്താൽ ബ്രാഹ്മണൻ വിദ്വാനും ക്ഷത്രിയൻ ചക്രവർത്തിയും വൈശ്യൻ നിധീശനും ശൂദ്രൻ നിർമ്മലനുമാകും. സ്ത്രീകൾക്ക് എത്ര ദുർലഭമായ ആഗ്രഹവും സാധിക്കും. നിഷ്കാമമായിട്ട് ശ്രീഹരിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മാഹാത്മ്യം കേൾക്കുന്നതായ എല്ലാ വിഘ്നങ്ങളും അകന്നവൻ ഗോലോകം പ്രാപിക്കും. പുരീശ്വരിം കൃഷ്ണപുരിം വ്രജേശ്വരിം തീർത്ഥേശ്വരിം യജ്ഞതപോനിധീശ്വരിം മോക്ഷപ്രദാം ധർമ്മധുരന്ധരാം പരാം മധോർവനേ ശ്രീമധുരാം നമാമ്യഹം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനാരദ മഹർഷി ആ മധുരാ മഹാത്മ്യം അവിടെ നിർത്തി. ഇനി നമുക്ക് എങ്ങോട്ട് പോകാം? ഇനി നമുക്ക് ദ്വാരകയിലേക്ക് പോയാലോ? അതാണ് നല്ലത്. ജരാസന്ധൻ ഓടി രക്ഷപ്പെടുന്നത്. മിഥിലാധിപനായ ബഹുളാശ്വ മഹാരാജാവ് വീണ്ടും വീണ്ടും ചോദിക്കാൻ തുടങ്ങി. ഹേ മഹാമുനി, അത്ഭുതകരമായ ചരിതങ്ങളോടുകൂടിയ മധുരാഖണ്ഡം ഞാൻ അങ്ങയുടെ മുഖത്തിൽ നിന്ന് കേട്ടുവല്ലോ, സന്തോഷമായി എനിക്ക്. ഇനി ഭഗവാന്റെ വിവാഹങ്ങളെക്കുറിച്ചും പുത്രപൗത്രാദികളെക്കുറിച്ചും എന്നോട് സവിസ്തരം പറഞ്ഞാലും.
രാജാവിന്റെ വാക്ക് കേട്ട് ഒരു നിമിഷം ശ്രീകൃഷ്ണ ധ്യാനപരനായി സ്ഥിതി ചെയ്ത ശേഷം നാരദ മഹർഷി വർദ്ധിച്ച ഉത്സാഹത്തോടെ രാജാവിന്റെ ആഗ്രഹ നിവൃത്തിക്കായിക്കൊണ്ട് പറയാൻ തുടങ്ങി. ഹേ രാജൻ, ശ്രദ്ധിച്ച് കേൾക്കൂട്ടോ. ഭഗവാന്റെ വിവാഹങ്ങളെക്കുറിച്ചും മഥുരയിൽ നിന്നും ഭഗവാൻ ദ്വാരകയിലേക്ക് മാറി താമസിച്ച കഥയും ഞാൻ അങ്ങയോട് പറയാം. ശ്രീകൃഷ്ണനാൽ കൊല്ലപ്പെട്ട കംസന്റെ പട്ടമഹിഷിമാരായിരുന്ന അസ്ഥിയും പ്രാപ്തിയും ദുഃഖാകുലരായി അച്ഛനായ ജരാസന്ധന്റെ സമീപത്തേക്ക് കരഞ്ഞുകൊണ്ട് പോവുകയുണ്ടായല്ലോ. വിധവകളായ തന്റെ പുത്രിമാർ പറഞ്ഞ് കംസന്റെ മരണത്തെപ്പറ്റി അറിഞ്ഞ് രോഷാധിക്യത്താൽ ജരാസന്ധൻ ഭൂമി യാദവരില്ലാതാക്കി തീർക്കുമെന്നാണ് പ്രതിജ്ഞ ചെയ്തത്. അദ്ദേഹം 23 അക്ഷൗഹിണി പടയുമായി മഥുരാപുരി വളഞ്ഞു. അദ്ദേഹം സമുദ്രം പോലെ ഇരമ്പി വന്ന ജരാസന്ധ സേനയെ കണ്ട് യാദവന്മാർ ഭയപ്പെട്ടു. മഥുരാപുരിയുടെ നിരോധം കണ്ട ഭഗവാൻ സഭയിൽ വെച്ച് ബലഭദ്രനോട് പറഞ്ഞു, ജ്യേഷ്ഠാ, നമുക്ക് ഈ സൈന്യങ്ങളെ മുഴുവൻ കൊന്നൊടുക്കണം കേട്ടോ. പക്ഷേ മാഗധനെ കൊല്ലാതെ വിട്ടേക്കുകയും വേണം. അവൻ ഇനിയും സേനയെ സ്വരൂപിച്ച് തിരികെ വരട്ടെ. അങ്ങനെ ജരാസന്ധൻ വഴി നമുക്ക് ഭൂഭാരം തീർക്കാൻ ജ്യേഷ്ഠ. സജ്ജന സംരക്ഷണം അങ്ങനെ സുസാധ്യമാക്കാം. പറഞ്ഞുകൊണ്ടിരിക്കെ രണ്ട് തേരുകൾ വൈകുണ്ഠത്തിൽ നിന്നും വന്നു ചേർന്നു. ബലരാമനും കൃഷ്ണനും രഥാരൂഢരായ യുദ്ധത്തിന് പുറപ്പെട്ടു. മനസ്സിൽ വിചാരിക്കുന്നു വേണ്ട, ഭഗവാൻ അപ്പോഴത്തേക്ക് വരും. മാഗധന്മാരും യാദവന്മാരും തമ്മിൽ ഘോരമായ യുദ്ധം തുടങ്ങുകയുണ്ടായി. 10 അക്ഷൗഹിണി സൈന്യങ്ങളോടുകൂടി ജരാസന്ധൻ കൃഷ്ണനുമായി യുദ്ധം ചെയ്തു. ജരാസന്ധന്റെ സഹായിയായി വന്ന ദുര്യോധനൻ 5 അക്ഷൗഹിണി സൈന്യബലത്തോടെ യാദവരുമായി എതിർത്തു. അപ്പൊ 15ആയി, അക്ഷൗഹിണി 15ആയില്ലേ. വിന്ധ്യദേശാധിപൻ വേറെ 5 അക്ഷൗഹിണികളോടെയും വങ്കനാഥൻ 3 അക്ഷൗഹിണികളോടെയും യുദ്ധം ചെയ്തു. അതുപോലെ ജരാസന്ധന്റെ മിത്രങ്ങളായ മറ്റു പല രാജാക്കന്മാരും യാദവസേനയോട് എതിർത്തു. ശത്രുബാണങ്ങളാൽ ദിക്കുകൾ മുഴുവൻ കൂരിരുട്ട് പരന്നു. ഭഗവാൻ തന്റെ ശാർംഗധനുസ്സെടുത്ത് ടങ്കാരം ചെയ്തു. ബ്രഹ്മാണ്ടങ്ങൾ ഞെട്ടിവിറച്ചു. ദിഗ്ഗജങ്ങൾ ഇളകി, നക്ഷത്രങ്ങൾ ഉതിർന്നു വീണു. അയ്യോ, ശത്രു സൈന്യങ്ങളുടെ ചെവികൾ കൊട്ടിയടച്ചു. നമ്മൾ പറയില്ലേ, എന്റെ ചെവി കൊട്ടിയടക്കുന്നപ്പാന്ന്, അതുപോലെ കൊട്ടിയടച്ചു. കുതിരകൾ നിലത്ത് നിന്നും പൊങ്ങിപ്പോയി. ആനകൾ വിരണ്ടോടി. സൈന്യങ്ങൾ ഭയപ്പെട്ട് നാലുപാടും ചിതറി. ആ ധനുസ്സിന്റെ ശബ്ദം കൊണ്ട് കേട്ടോ. ഇടിവാൾ പോലെ തിളങ്ങുന്ന ബാണങ്ങളും കൊണ്ട് ഭഗവാൻ തിരിഞ്ഞു നിന്ന് രണഭൂമിയിലെത്തി. ശാർംഗധനുസ്സിൽ നിന്നും തൊടുത്തുകൊണ്ട് ഭഗവാൻ ജരാസന്ധ സേനയെ മൂടി. ബാണങ്ങളാൽ തേരും കുതിരകളും പൊടി പൊടിയായി. പദാതികൾ ആയിരക്കണക്കിന് കണക്കിന് ചത്തു, അത്ര തന്നെ ചത്തു വീണു. ആനകളെ രണ്ടായി പിളർന്നു. രഥികൾ കവചം പൊളിഞ്ഞും തല മുറിഞ്ഞും നിലം പതിച്ചു. ചിലർ മലർന്നും ചിലർ കമിഴ്ന്നും ഉടഞ്ഞ മൺകലങ്ങൾ പോലെ നിലത്ത് പതിച്ചു. ക്ഷണമാത്രം കൊണ്ടൊരു ക്രോശം നീളത്തിലവിടെ രക്തപ്പുഴ ഒഴുകുകയുണ്ടായി. ആനകൾ മുതലകളായും ഒട്ടകം കഴുത എന്നിവ കൂറ്റൻ ആമകളായും വിരലുകൾ മത്സ്യങ്ങളായും കൈകൾ സർപ്പങ്ങളായും മുടികൾ ചണ്ടിയായും മൗലി രത്നങ്ങളും കുണ്ടലങ്ങളും കൽക്കൂമ്പാരങ്ങളായും ശസ്ത്രങ്ങൾ ശുക്രികളായും ഛത്രങ്ങൾ ശംഖുകളായും ചാമരധ്വജങ്ങൾ മണൽത്തിട്ടകളായും രഥചക്രങ്ങൾ ചുഴികളായും 100 യോജന വിസ്താരത്തിൽ രണ്ടു ഭാഗത്തുമുള്ള സൈന്യങ്ങളാവുന്ന കരയോടുകൂടിയ ഒരു വൈതരണി പോലെ യുദ്ധക്കളം തോന്നിക്കപ്പെട്ടു. രുചിരസുഗുണരന്ധ്രം രുക്മിണീ പ്രാണരന്ധ്രം ശ്രിതജനപരതന്ത്രം ശത്രുശിക്ഷാസ്വതന്ത്രം ഭവശിഖിമണിമന്ത്രം ഭക്തനിർവാണമന്ത്രം ജപ ജപ ജഡജിഹ്വേ ശ്രീ ഹരിസ്തോത്രമന്ത്രം. ഈ ഹരിസ്തോത്ര മന്ത്രം ജപിക്കുന്നത് ഏത് സ്ഥലത്ത് വെച്ചായാലും നമുക്ക് യാതൊരു തരത്തിലുള്ള പേടിയോ ഒന്നും, കാട്ടിൽ അകപ്പെട്ടാലോ അല്ലെങ്കിൽ അർദ്ധരാത്രിക്ക് വഴിയിൽ ദിക്ക് കിട്ടാതെ അകപ്പെട്ടാലോ ഈ ഹരിസ്തോത്രം ജപിച്ചാൽ കൃത്യമായ ആ വഴിയും കിട്ടും. അങ്ങനെ കാട്ടിൽ വെച്ചിട്ട് ഒരു യാതൊരു ഭയവും ഒരു മൃഗങ്ങളെ കൊണ്ടൊന്നുമില്ലാതെ നമ്മൾ സ്വസ്ഥാനത്തേക്ക് എത്താനും കൂടി ഈ ഹരിസ്തോത്രം പ്രാപ്തി നൽകുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ പ്രമഥാദികളായ ഭൂതങ്ങൾ, ഭൈരവന്മാർ, വേതാളങ്ങൾ, യോഗിനികൾ അട്ടഹസിച്ചു കൊണ്ടുവരിങ്ങനെ ഭൂമിയിൽ യുദ്ധഭൂമിയിൽ നൃത്തം വെക്കുകയാണ്. തലയോടുകൾ കൊണ്ട് ചോര മുക്കിക്കുടിച്ചും പരമശിവന് മാല കെട്ടിച്ചാർത്താൻ തലയോടുകൾ ശേഖരിച്ചും അവർ സ്വച്ഛന്തം വിഹരിച്ചു. ഡാകിനികളാൽ ചുറ്റപ്പെട്ട സിംഹാരൂഢയ ഭദ്രകാളി അട്ടഹസിച്ചുകൊണ്ട് ചുട്ടുചോര മുക്കി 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 കുടിച്ചു. ക്ഷാത്രധർമ്മമനുസരിച്ച് വീരസ്വർഗം പോകിയവരെ വിദ്യാധരികളും കിന്നരസ്ത്രീകളും ഗന്ധർവികളും അപ്സരസുകളും സ്വാഗതം ചെയ്ത് സ്വീകരിച്ചു, അവരുടെ ഭർത്താക്കന്മാരാക്കി. രണഭൂമി വിട്ടോടാതെ യുദ്ധം ചെയ്ത് മൃത്യുവരിച്ച വീരന്മാർ സൂര്യമണ്ഡലം ഭേദിച്ച് വിഷ്ണുപദം പ്രാപിച്ചു. ശേഷിച്ച സൈന്യത്തെ ബലദേവൻ ഹലം കൊണ്ട് ആകർഷിച്ച് ഉലക്ക കൊണ്ട് തല്ലിക്കൊന്നു. കലപ്പ കൊണ്ട് വലിക്ക, ഉലക്ക കൊണ്ട് കൊടുക്കുക, ഇതന്നെ അദ്ദേഹത്തിന്റെ പണി. ജരാസന്ധന്റെ സൈന്യം മുഴുവൻ അങ്ങനെ ക്ഷയിച്ചു. അതുപോലെ തന്നെ ജരാസന്ധാനുയായികളായ ദുര്യോധനൻ, വങ്കൻ, വിന്ധ്യാപതി എന്നിവരുടെ സൈന്യങ്ങൾ നശിച്ചു. സൈന്യങ്ങൾ നഷ്ടപ്പെട്ട ജരാസന്ധൻ തേരിലേറിക്കൊണ്ട് ബലഭദ്രനോടടുത്തു. എന്തിനിത് ആവശ്യമില്ലാതെ പണിയെടുക്കുന്നു? രാമൻ ഹലത്താൽ വലിച്ചു തേര് മുഴുവൻ പ്രഹരം കൊണ്ട് കൊടുത്തു. തവിട് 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 പൊടിയായി. സാരഥിയും കുതിരകളും നഷ്ടപ്പെട്ട് വിരഥനായ ജരാസന്ധനും രഥമില്ലാത്തവൻ ആയി. ജരാസന്ധൻ രാമനും തമ്മിൽ ദ്വന്ദ്വ യുദ്ധം ചെയ്തു. ആകാശത്തെ ദേവകളും ഭൂമിയിൽ മനുഷ്യരും കണ്ടു നിൽക്കെ അവർ കൈകൾ കൊണ്ടും മാറുകൊണ്ടും കാലുകൾ കൊണ്ടും മല്ലയുദ്ധം നടത്തി. ജരാസന്ധനെ വലിച്ച് നിലത്ത് മണ്ണിൽ വീഴ്ത്തി രാമൻ നെഞ്ചത്ത് കയറിയിരുന്ന തൊണ്ടക്കുഴിയിൽ മുഷ്ടിയിറക്കി കൊല്ലാൻ തുടങ്ങി. ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠനെ കർമ്മത്തിൽ നിന്നും വിരമിപ്പിച്ചു. ജ്യേഷ്ഠ, അങ്ങയുടെ കൈ കൊണ്ടല്ല നമ്മുടെ കൈ കൊണ്ടല്ല ഇവൻ മരിക്കേണ്ടത്, ഇവനത്ര മോക്ഷമൊന്നും കിട്ടാൻ വഴിയില്ല. അതുകൊണ്ട് ജ്യേഷ്ഠനിപ്പ ആ പണിക്ക് നിൽക്കണ്ട, അതിന് നമുക്കൊരു വഴിയുണ്ട് എന്ന് പറഞ്ഞു. ജരാസന്ധൻ അപമാനിതനായി ലജ്ജാഭാരത്താൽ തലകുനിച്ചു. യുദ്ധം മതിയാക്കി തപസ്സിന് പോകാനൊരുങ്ങിയ മാഗധനെ മന്ത്രിമാർ പിന്തിരിപ്പിച്ച് മഗധയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഭഗവാൻ ജരാസന്ധനെ ജയിച്ചു. യുദ്ധത്തിൽ കിട്ടിയ ധനമെല്ലാം എടുപ്പിച്ചുകൊണ്ട് ജ്യേഷ്ഠനും യാദവന്മാരും സാക്ഷിയായി സൂതാദികളാൽ വിജയഘോഷം മുഴക്കിക്കൊണ്ട് ശംഖദുന്ദുഭനാദങ്ങളും ബ്രാഹ്മണരുടെ വേദഘോഷങ്ങളും കേട്ടുകൊണ്ട് ഭഗവാൻ മധുരയിൽ പ്രവേശിച്ചു. ലാജവർഷം, പുഷ്പവർഷം എന്നിവയോടെ പൂർണ്ണകുംഭവുമായുള്ള ഈ പൗരാവലിയുടെ സ്വീകാരം അഭിനന്ദിച്ചുകൊണ്ട് പീതാംബരധാരിയായി ശാർഗധനുസ് ശസ്ത്രങ്ങൾ എന്നിവ ഏന്തിക്കൊണ്ടും ബലരാമനോടുകൂടി കിരീട കുണ്ടലാദികളാൽ പ്രശോഭിതനായിക്കൊണ്ടും ഭഗവാൻ ഉഗ്രസേന രാജാവിൻ്റെ എല്ലാം കാഴ്ചയെ വെച്ച് നമസ്കരിച്ചു. അതാണ് കണ്ടോ ആ ഒരു എന്താ പറയാ. അങ്ങനെ ദ്വാരകയിൽ വസിക്കുന്ന കാലത്ത് അപ്പൊ ജരാസന്ധൻ പിന്നെയും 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 വന്നുകൊണ്ടിരുന്നു. സൈന്യബലത്തോടുകൂടി യുദ്ധത്തിന് വരും, മധുര വളയും. വീണ്ടും കൃഷ്ണനെ പരാജയപ്പെടുത്തപ്പെട്ട് തന്റെ രാജ്യത്തിലേക്ക് തിരിച്ചു പോകും. ശ്രീകൃഷ്ണ തേജസ് കൊണ്ട് യദുക്കൾ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ടേയിരുന്നു. അതിനിടയിൽ യാദവന്മാര് സാഹസികരും ധൈര്യശാലികളുമായി തീർന്നു. യുദ്ധത്തിൽ ശത്രുക്കളുടെ ദ്രവ്യം കൈയടക്കിയും യുദ്ധമില്ലാത്ത കാലത്ത് ശത്രുപക്ഷത്തിൽ നിന്നും അപഹരണം നടത്തിയും എല്ലാവരും ധനവാന്മാരായി തീർന്നു. ജരാസന്ധൻ 17 വട്ടം വമ്പിച്ച സേനയുമായി മധുരയിൽ വന്ന് യുദ്ധം ചെയ്തു. ഓരോ തവണയും സൈന്യങ്ങൾ നശിച്ച് പരാജിതനായി മടങ്ങിപ്പോകേണ്ടി വന്നു ജരാസന്ധൻ. പിന്നീട് എന്നാൽ, അതായത് നാരദരല്ലേ കഥ പറയുന്നത്, അതുകൊണ്ട് നാരദരാൽ പ്രേരിതനായിട്ട് മഹാബലനും ജരാസന്ധമിത്രവുമായ കാലയവന് 1 കോടി മ്ലേച്ഛ സൈന്യത്തോട് വന്ന് മധുരയെ നിരോധിച്ചു. മ്ലേച്ഛ സൈന്യം വരും നേരം അച്യുതൻ നിജ പൗരുഷാൽ സ്വേച്ഛയാ പശ്ചിമാംഭോധൗ തീർപ്പിച്ചാൻ ദ്വാരകാപുരം. വിശ്വകർമ്മ മഹാശില്പി കൽപ്പിതം ബദതൽപുരം വിശ്വമോഹനമായി വന്നു വിശ്വനായക പൗരുഷാൽ. ഇവനോട് യുദ്ധം ചെയ്യാൻ ഭഗവാന് കഴിയില്ല, മ്ലേച്ഛനല്ലേ.
വിചിത്രമായ ആയുധങ്ങളുണ്ടായിരുന്നു. വൈവിധ്യങ്ങൾ ആയുധങ്ങളും കണ്ട് യദുക്കള് മുമ്പൊന്നും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ അമ്പരന്നു പോയവര്. ഭഗവാൻ എന്ത് ചെയ്തു? ജ്യേഷ്ഠനുമായി ആലോചിച്ചു. സ്വജനങ്ങളുടെയും ബന്ധുക്കളുടെയും രക്ഷക്കായി കൊണ്ട് ഒരൊറ്റ രാത്രി കൊണ്ട് സമുദ്രത്തിൽ ദ്വാരകാദുർഗം നിർമ്മിച്ചു. അഷ്ടദിക്പാലകന്മാരുടെ വൈഭവം പ്രയോഗിച്ച് വിശ്വകർമാവ് നിർമ്മിച്ച ദ്വാരകയിൽ വൈകുണ്ഠ സമ്പത്തികൾ നിറഞ്ഞു. ആ ഒറ്റ രാത്രി കൊണ്ട് ദ്വാരകാപട്ടണം നിർമ്മിച്ച് ഈ ഉറങ്ങുന്നവരൊക്കെ ആ യോഗമായ കൊണ്ട് ഭഗവാൻ ദ്വാരകയിലേക്ക് എത്തിച്ചു. ബലരാമന്റെ അനുജ്ഞയോട് നിരായുധനായി പുറത്തെത്തി. ഹരി ഭഗവാൻ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങളോടെ ഞാനാണ് ഭഗവാന്റെ ലക്ഷണം ഈ ദുഷ്ടന് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഭഗവാനെ നിരായുധനായി കണ്ട ഇവന് നിരായുധനായി തന്നെ യുദ്ധത്തിന് ചെന്നു. ആയുധം എടുക്കാതെ ആളോട് ആയുധം എടുക്കാതല്ലേ യുദ്ധം ചെയ്യേണ്ടത്. ഭഗവാൻ പിന്തിരിഞ്ഞോടി. സൈന്യങ്ങൾ നോക്കി നിൽക്കെ യോഗികൾക്ക് കൂടി അപ്രാപ്യനായ ഭഗവാനെ പിടിക്കാൻ യവനൻ പിന്നാലെ ഓടി. കൈകൊണ്ട് പിടിക്കാവുന്നത്ര അകലത്തിൽ ഭഗവാൻ മുമ്പിലും യവനൻ പിന്നിലുമായി വളരെ ദൂരം ഓടി. ഭഗവാൻ ശ്യാമള പർവ്വതത്തിലെ ഒരു ഗുഹയിലേക്ക് കടന്നു. മാന്ധാതാവിന്റെ പുത്രനായ മുചുകുന്ദൻ ദേവകൾക്കു വേണ്ടി അനേകകാലം അഹോരാത്രം യുദ്ധം ചെയ്തതിനു ശേഷം സന്തുഷ്ടരായ ദേവകളിൽ നിന്നും ദീർഘകാലത്ത് നിദ്രക്കുള്ള വരം വാങ്ങിക്കൊണ്ട് അനേക കാലമായി ആ ഗുഹക്കുള്ളിൽ കിടന്നുറങ്ങിയിരുന്നു. അപ്പം ദേവേന്ദ്രന്റെ സഹായത്തിന് പോയിട്ട് യുദ്ധം ചെയ്ത് ജയിച്ചിട്ടാകുമ്പോൾ ഇനി എന്ത് വേണ്ടത് എന്ന് ചോദിച്ചു ദേവേന്ദ്രൻ. എന്ത് വേണമെങ്കിൽ തരാൻ നേരം പറഞ്ഞു, എനക്ക് എൻ്റെ ബന്ധുക്കളുടെ അടുത്തേക്ക് പോവാൻ തിരക്കായി. നേരം പറഞ്ഞു, അയ്യോ ബന്ധുക്കളാ, ഇനി ഇത് യുഗങ്ങൾ തന്നെ കുറേ മാറി, അങ്ങയുടേതെന്ന് പറയാൻ ഇനി ഒന്നും ഭൂമിയിൽ ബാക്കിയില്ല രാജാവേ, ഇനി എന്ത് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ. അപ്പൊ പറഞ്ഞു, എന്നാ എനിക്കൊരു കാര്യം ചെയ്തു തന്നാ മതി. എന്താ അത്? എനിക്ക് ഒരുപാട് കാലം യുദ്ധം ചെയ്ത് ഞാൻ വളരെ വളരെ ക്ഷീണിതനാണ്, എനക്കൊന്ന് ഉറങ്ങിയാൽ മതി, സുഖമായിട്ടൊന്ന് ഉറങ്ങണം. ആ ഉറക്കിൽ എന്നെ ആരാണോ വന്ന് ശല്യപ്പെടുത്തുന്നത്, ഞാനൊരു നോട്ടം നോക്കിയ ഉടനെ ആള് ഭസ്മമായി തീരുകയും വേണം. ഇങ്ങനെ ഒരു വരം തരാൻ പറ്റുമോ ചോദിച്ചു. ഓ അത് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വരം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വരബലത്താൽ ഇദ്ദേഹത്തിനൊരു ഗുഹയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ ഗുഹയിൽ പോയിട്ടാണ് സുഖസുന്ദരമായിട്ട് എത്രയോ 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 വർഷങ്ങൾ ഈ അദ്ദേഹം കിടന്നുറങ്ങിയത്. ഹരി മുചുകുന്ദൻ. നിദ്രാവസാനത്തിൽ തനിക്ക് ഭഗവത് ദർശനം ഉണ്ടാകണമെന്നും ആരെങ്കിലും നിദ്രാഭംഗം ചെയ്താൽ അവൻ ഉടൻ തന്നെ ഭസ്മശേഷനായി തീരണമെന്നും മുചുകുന്ദൻ വരം ആവശ്യപ്പെട്ടിരുന്നു. അത് കൊടുക്കുകയും ചെയ്തു. തഥാസ്തു എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഈ ദേവേന്ദ്രൻ. അങ്ങനെ കൃതയുഗകാലത്ത് മുതലാണ് ഉറങ്ങാൻ കിടന്നത്. ത്രേതയുഗം കഴിഞ്ഞു ദ്വാപരയുഗത്തിന്റെ അവസാനമായി. അതാണിപ്പോ സംഭവം. അങ്ങനെ ഉറങ്ങാൻ കിടന്നു മുചുകുന്ദനെ അടുത്ത് തന്നെ തറയിൽ വീണ് കിടന്നിരുന്ന പീതാംബരം കണ്ട് മുചുകുന്ദനാണെന്ന് വിചാരിച്ചു കൊടുത്തു ഒരു ചവിട്ട്. അപ്പൊ ഈ ഓടി ഭഗവാൻ ഗുഹക്കുള്ളിൽ കയറിയ സമയത്ത് ഇവനും കയറിയോ, അമ്പടാ കേമ, നീ ഇവിടെ കടന്നിറങ്ങിയാന്ന് കേഴുന്നല്ലത് പിടിച്ചോന്ന് പറഞ്ഞ ഒരൊറ്റ ചവിട്ട്. അപ്പൊ ഇദ്ദേഹം ഞെട്ടി ഉണർന്ന് കണ്ണു വെച്ച് നോക്കിയതേ ഇവനാ. ആരാ? യവനന. ഭസ്മം. അവനും യവനൻ തന്നെ തരസാ ഭസ്മമാക്കിനാൻ. ഒരു നോട്ടം കൊണ്ട് ഭസ്മം. മുചുകുന്ദൻ എഴുന്നേറ്റ് കണ്ണുമിഴിച്ച് നോക്കുമ്പോൾ മുന്നിൽ കാലയവനല്ലേ കണ്ടത്. മുചുകുന്ദന്റെ ദൃഷ്ടിപാതത്താൽ യവനൻ വെറും വെണ്ണീറായിപ്പോയി. യവനന്റെ ദേഹം ഭസ്മീകൃതമായി കഴിഞ്ഞപ്പോൾ ഭഗവാൻ സ്വന്തം രൂപത്തിൽ മുചുകുന്ദന് ദർശനമരുളുകയും ചെയ്തു. കിരീട കുണ്ടലങ്ങളോടും ശ്രീവത്സം കൗസ്തുഭം എന്നിവകളോടും മാറിലണിഞ്ഞ വനമാലയോടും കൂടി ചതുർബാഹുവായി മേഘശ്യാമ കളേബരനായി പീതാംബരധാരിയായി ശംഖചക്ര ഗദാപത്മങ്ങളോടെ തന്റെ പുരോഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട ഭഗവാനെ മുചുകുന്ദൻ എഴുന്നേറ്റ് തൊഴുതു സാഷ്ടാംഗം ആ തൃപ്പാദങ്ങളിൽ കമഴ്ന്ന് വീണു. എന്നിട്ടോ കുന്തിദേവി പണ്ട് സ്തുതിച്ച ആ ശ്ലോകം കൊണ്ട് സ്തുതിക്കുകയാണ് മുചുകുന്ദൻ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനെ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഘ്രയേ നമഃ കൃഷ്ണായ ശുദ്ധായ ബ്രഹ്മണേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഇങ്ങനെ സ്തുതിച്ചു മുചുകുന്ദൻ. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തവനും അങ്ങ് സർവ പാപഹാരനുമല്ലേ ഭഗവാനെ. ഹേ ജഗന്നാഥ, നീ എല്ലാം അവിടുത്തെ ഇച്ഛ പോലെ ചെയ്യുക, ഞാനൊന്നും ചോദിക്കുന്നില്ല, എന്താ വേണ്ടച്ചാ ചെയ്തോളുക. മുചുകുന്ദൻ നിർഗുണഭക്തനാണെന്നറിഞ്ഞ ഭഗവാൻ പറഞ്ഞു, ഹേ രാജൻ, അങ്ങ് പരമധന്യനാണ് കേട്ടോ. അങ്ങേക്ക് മുക്തി നൽകാനാണ് കാലയവനെ ഭയന്നോടിയതെന്ന മട്ടിലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് പേടിയോ? എനിക്ക് എവിടെയാ പേടി? ഞാൻ അങ്ങനെ ഒരു അഭിനയിച്ചു. അങ്ങ് എൻ്റെ സ്ഥാനമായ ബദര്യാശ്രമത്തിലേക്ക് പോയിക്കൊണ്ടാലും അനേക കാലത്തെ യുദ്ധത്താലുണ്ട സമസ്ത പാപങ്ങളും തപസ്സാൽ പരിഹരിച്ചൊടുവിൽ പുനരാവർത്തിയില്ലാത്ത പരമപദം പോകിയാലും.
ഭഗവാനെ സ്തുതിച്ച് നമസ്കരിച്ചുകൊണ്ട് മുചുകുന്ദൻ ഗുഹയ്ക്ക് പുറത്തിറങ്ങി. ദ്വാപരയുഗത്തിലെ കുറിയ മനുഷ്യർ മഹാസാലം പോലെയുള്ള അദ്ദേഹത്തിന്റെ രൂപം കണ്ട് ഭയന്നോടി തുടങ്ങി. അത് കൃതയുഗത്തിലുണ്ടായ മനുഷ്യനല്ലേ, ഒരുപാട് ആകാശം മുട്ടുന്ന രൂപം അദ്ദേഹത്തിന്. തനിക്ക് ലഭിച്ച അനുഗ്രഹ നിവൃത്തിക്കായി മുചുകുന്ദൻ വടക്കോട്ട് പോയി. ഭഗവാൻ മ്ലേച്ഛന്മാരാൽ വളയപ്പെട്ട മധുരാപുരിക്ക് വന്ന് അവരെ കൊന്ന ധനമെല്ലാം പിടിച്ചെടുത്ത് ഉഗ്രസേന മഹാരാജാവിന് കാഴ്ചയായി നൽകി. ജരാസന്ധൻ പിന്നെയും യുദ്ധം ആഗ്രഹിച്ച് ആദ്യമായി ചെയ്തത് യുദ്ധത്തിന് ശുഭമുഹൂർത്തം കുറിക്കുന്നതിന് ബ്രാഹ്മണരെ വരുത്തുകയായിരുന്നു. ജരാസന്ധൻ അവരോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ കാരാഗ്രഹത്തിൽ വസിക്കുക. ഞാൻ വാസുദേവനെ ജയിച്ചുവെന്ന് നിങ്ങൾ വേണ്ടവിധം പൂജിച്ചാദരിക്കും. അല്ലാത്ത പക്ഷം എല്ലാത്തിൻ്റെയും കഴുത്തിൽ നിന്ന് തല വേർപെടുത്തും. ബ്രാഹ്മണരെ ഭീഷണിപ്പെടുത്തി. കാരാഗ്രഹത്തിൽ അടച്ച് ജരാസന്ധൻ 23 അക്ഷൗഹിണിപ്പടയോടെ വീണ്ടും മധുരയെ നിരോധിച്ചു. തന്റെ ജയം ഉപേക്ഷിച്ച് ബ്രാഹ്മണവാക്യം സത്യമാക്കി തീർക്കാനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ബലരാമനോടൊത്ത് പുരിയിൽ നിന്നും പലായനം ചെയ്തു. അവരെ അനുധാവനം ചെയ്ത ജരാസന്ധൻ തേരിന്റെ പിന്നാലെ ഓടി. രാമകൃഷ്ണന്മാർ പ്രവർഷണഗിരിയുടെ മുകളിൽ കയറി അവിടെ പതുങ്ങിയിരിക്കുന്ന അവരെ കൊല്ലാൻ ആ പർവ്വതം കത്തിച്ചു. 11 യോജന മേൽപോട്ട് പൊന്തിക്കൊണ്ട് ആ സുരേശ്വരന്മാർ പ്രവർഷണഗിരിയുടെ മുകളിൽ കയറി ചാടി ചെന്ന് ദ്വാരകയിലേക്ക് ഇറങ്ങി. ഒരു കുതിക്കല്. അപ്പൊ അവര് ഈ അഷ്ടൈശ്വര്യങ്ങളിൽ അണിമ, ഗരിമ, മഹിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശം തുടങ്ങിയതിൽ ആ വളരെ ചെറുതാവുന്ന അത് ആ ഐശ്വര്യം എടുത്ത് പറന്ന് ദ്വാരകയിലേക്ക് പോയി. അവരെ ദഹിച്ചു എന്നാണ് ഈ വിഡ്ഢാസുരൻ വിചാരിച്ചത്. എന്നിട്ട് വലിയ ഗംഭീരായി വിജയം ആഘോഷിച്ച് പുരിയിലെത്തുകയും ചെയ്തു. ബ്രാഹ്മണരെ തുറന്നു വിട്ട് ഭക്തിയോടുകൂടി പൂജിച്ചു. ബ്രാഹ്മണ സഹായമുള്ളിടത്തൊരിക്കലും പരാജയം ഭവിക്കുകയില്ലെന്ന് ജരാസന്ധന് ബോധ്യപ്പെട്ടു. അങ്ങനെയെങ്കിലും ഒരു ബോധ്യം വന്നല്ലോ. ഇനി നമുക്ക് നാളെ ബാക്കിയുള്ള കാര്യങ്ങൾ ആ പൊന്നുതമ്പുരാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ പറയാം. അതല്ലേ ഭംഗി, അതാണ് ഭംഗി. ആ.